ഈ മൈ പ്രണ്ട് എന്നൊക്കെ പറഞ്ഞ് സായിപ്പിനെ താങ്ങി നടക്കുന്ന ഇന്ത്യയിലെ അമ്പത്താറ് ഇഞ്ചൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സ്വന്തം നിലനിൽപ്പിനപ്പുറത്തേക്ക് മറ്റ് രാജ്യങ്ങൾ വളർന്നു വരികയാണെങ്കിൽ എന്താണ് ഈ സായിപ്പന്മാർ പണ്ട് കാലത്തും ചെയ്തിട്ടുള്ളത്, ഇപ്പോഴും ചെയ്യുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് വെനിസുലയിൽ നിന്ന് പുറത്തു വരുന്നത്. ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തിനു മേൽ അവിടുത്തെ പ്രസിഡന്റിനെ ആ രാജ്യത്തേക്ക് അതിക്രമിച്ച് കടക്കുന്നു, അവിടെ ആക്രമണം നടത്തുന്നു, അവരെ ബന്ദിയാക്കി കൊണ്ടുപോകുന്നതിൻ്റെ ദൃശ്യം, നിക്കോളാസ് മഡ്യൂറോയുടെ ദൃശ്യം നിങ്ങളിപ്പോൾ കണ്ടു കാണും. വലിയ പ്രതിഷേധങ്ങൾ പലയിടങ്ങളിലും ഉണ്ടാവുകയാണ്. അതായത് എങ്ങനെയാണ് പണ്ട് കാലഘട്ടങ്ങളിൽ ഇവർ ബാക്കിയുള്ള രാജ്യങ്ങളിൽ, ഇപ്പോൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ഇവർ കോളനിയാക്കി വെച്ചിരുന്ന് ഇവിടത്തെ സ്വത്തുക്കൾ കൊള്ളയടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോഴും വിധേയത്വമാണ്. ആരോട്? സായിപ്പന്മാരോട്. ഈ അടുത്ത കാലത്ത് അങ്ങനെ വിധേയത്വം കാണിക്കാത്തതിൻ്റെതും അവർ പറയുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി ചെയ്യാത്തതിൻ്റെ ഭാഗമായിട്ടും വൻ തീരുവയാണ് ഈ രാജ്യത്തിൻ്റെ മേൽ ചുമത്തിയത്. അതിനുശേഷം അത് നടപ്പാക്കില്ല. റഷ്യയുടെ പിന്നാലെ പോയപ്പോൾ, ചൈനയുടെ പിന്നാലെ പോയപ്പോൾ അഭയകേന്ദ്രം ഏതാണ്? നിങ്ങൾ പുറത്ത് പ്രചരിപ്പിക്കുന്ന രാജ്യങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യത്തോടു കൂടിയും അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് വില കൽപ്പിച്ച് മറ്റുള്ള രാജ്യങ്ങളുടെ അവകാശങ്ങൾക്ക് വില കൽപ്പിക്കുന്നത് ആര് എന്നതിൻ്റെ തെളിവാണ് ആ സന്ദർഭത്തിൽ നമ്മൾ നേരിട്ട് അനുഭവിച്ചത്. ഇപ്പോൾ എന്താണ്? ഇറാഖിന് നേരെ ഇന്നലകളിൽ അണ്വായുധമുണ്ട് എന്ന പേരിൽ അവിടുത്തെ ഭരണം അട്ടിമറിച്ചുകൊണ്ട് അവിടുത്തെ ഭരണാധികാരിയായിട്ടുള്ള സദ്ദാം ഹുസൈനെ അന്ന് അറസ്റ്റ് ചെയ്ത് നമ്മൾ കണ്ടതാണ്. എന്നിട്ട് അണ്വായുധം കണ്ടെത്തിയോ? ആരും കണ്ടെത്തിയില്ല. പക്ഷേ ലോകത്തെ തകർക്കുന്ന അണ്വായുധമുണ്ട് എന്നുള്ളൊരു പ്രചരണം ലോകത്താകമാനം ഇറക്കി വിട്ടു. ഇപ്പോൾ വെനിസുലയിലേക്ക് വരികയാണെങ്കിൽ അവിടെ ഒറ്റയടിക്ക് പറയുന്നത് വലിയ ഡ്രഗ്സ് കച്ചവടമുണ്ടെന്നാണ്. അതാണോ കാര്യം? അല്ല. അമേരിക്കയ്ക്ക് മുന്നിൽ മുട്ടുകുത്താത്ത ഒരു ഭരണകൂടം, ആ ഭരണകൂടത്തെ ജനകീയ തെരഞ്ഞെടുപ്പിൽ അട്ടിമറിക്കാൻ കോടികൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്തു. പക്ഷേ നടന്നിട്ടില്ല.
Successfully captured Maduro in the dead of night.
Venezuelan president Nicolas Maduro ഏകാധിപതിയും criminal സംഘത്തിന്റെ വക്താവാണെന്നും മഡൂറോയും ഭാര്യയും അമേരിക്കയിൽ വിചാരണ നേരിടണമെന്നും U S president Donald Trump. വാർത്താ സമ്മേളനത്തിന് മുന്നോടിയായി കണ്ണുകെട്ടിയ വിലങ്ങുവച്ച മഡൂറോയുടെ ചിത്രം ട്രൂത്ത് സോഷ്യലിലൂടെ ട്രംപ് പുറത്തുവിട്ടു.
So we are going to run the country until such time as we can do a safe, proper, and judicious transition. And it has to be judicious because that's what we're all about. We want peace, liberty, and justice for the great people of Venezuela.
തൻ്റെ അടിമയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഭരണാധികാരി ഇരുത്തിയതിനു ശേഷം അവിടുത്തെ പതിനെട്ട് ശതമാനം എണ്ണപ്പാടം, ലോകത്താകമാനമുള്ള എണ്ണ ഉൽപാദന കേന്ദ്രങ്ങളിൽ പതിനെട്ട് ശതമാനവും വെനിസ്വലയാണ്. അവിടങ്ങളിൽ ഇപ്പോൾ ചൈനയാണ് നേരിട്ട് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ എടുക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ വന്ന് ചൈന അവർക്ക് വേണ്ട എല്ലാത്തരം സഹായങ്ങളും ചെയ്തു കൊടുത്ത് ആ രാജ്യത്തിനെ നിലനിർത്തിക്കൊണ്ട് അവരുടെ അവകാശങ്ങൾ കവർന്നെടുക്കാതെ അവർ തമ്മിലുള്ള വ്യാപാര കരാറുകൾ നടപ്പാക്കുന്നുണ്ട്. പക്ഷേ സായിപ്പിന് അത് പോരാ. സായിപ്പിന് കൂടുതൽ ലാഭം വേണം. അവനാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ ചക്രവർത്തി, അല്ലെങ്കിൽ അവനാണ് വലിയ സാമ്രാജ്യം എന്ന് പറയും. ഈ സാമ്രാജ്യത്വം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകില്ല. സാമ്രാജ്യം സൃഷ്ടിക്കുക, ഈ ലോകം മുഴുവൻ അവന്റെ കാൽ കീഴിലാണ്, ആ സാമ്രാജ്യത്തിന്റെ കീഴിലെ എല്ലാവരും നിൽക്കാവൂ എന്നുള്ള ഒരു ചിന്ത സായിപ്പിനുണ്ട്. ആ സായിപ്പിന് മുന്നിൽ വിധേയത്വം കാണിക്കുന്നവരെല്ലാം പണ്ട് കാലഘട്ടത്തിൽ അവരിവിടെ വ്യാപാരത്തിന് വന്ന് ഈ നാടിനെ കൊള്ളയടിക്കാനും ഒടുവിൽ ഈ നാടിനെ കോളനിയാക്കി മാറ്റിയപ്പോൾ ചെയ്ത പ്രവർത്തനം തന്നെയാണ് ഇന്നും സംഘപരിവാറിന്റെ പുതിയ കാല വേർഷൻ. അവിടെ എന്തുകൊണ്ട് വാ തുറന്ന് ട്രംപ് എന്ന പേര് പോലും പറയുന്നില്ല എന്നതിന്റെ അർത്ഥമെന്തെന്ന് പറഞ്ഞാൽ ആ വിധേയത്വമാണ്. വെനിസ്വലയ്ക്ക് ആ വിധേയത്വമില്ല. ആ രീതിയിൽ മുട്ടുമടക്കാൻ തയ്യാറാകുന്നില്ല. അല്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ആ രാജ്യത്ത് നടപ്പാക്കാൻ അനുവദിക്കാതിരുന്നതിന്റെ പേരിലാണ് ഒരു ചെറിയ രാജ്യത്തെ ഞങ്ങൾ വൻകിടക്കാരാണ്, ഞങ്ങൾക്ക് നല്ല ആയുധശേഖരമുണ്ട്, ഞങ്ങൾക്ക് വലിയ ശക്തിയുണ്ട് എന്ന നിലയ്ക്ക് ആ രാജ്യത്തിന് മേൽ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. നാളെ ഈ ലോകത്തുള്ള ഏത് രാജ്യത്തിനും ഇത് നേരിടേണ്ടി വരും. എക്സെപ്റ്റ് റഷ്യ, ചൈന ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളെ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള ഇടങ്ങളിലെല്ലാം, അത് പ്രത്യേകിച്ച് എണ്ണപ്പാടങ്ങളുള്ള അറബ് രാജ്യങ്ങളെല്ലാം ഇവർ ഇതുപോലെ തകർത്ത് നാമാവശേഷമാക്കി. അഫ്ഗാനിസ്ഥാനിൽ നിങ്ങൾ കണ്ടില്ലേ, ഇറാനിൽ നിങ്ങൾ കണ്ടില്ലേ, ലിബിയയിൽ നിങ്ങൾ കണ്ടില്ലേ, അങ്ങനെ എത്ര എത്ര രാജ്യങ്ങളെ, അറബ് രാജ്യങ്ങളെല്ലാം കാൽക്കീഴിലാക്കി അവിടുത്തെ സമ്പത്ത് കൊള്ളയടിച്ച് അവൻ സ്വയം വളരുകയാണ്. അതിപ്പോൾ ഏറ്റവും ഒടുവിൽ വെനിസുലയിലേക്ക് എത്തിയിരിക്കുകയാണ്. തങ്ങൾക്ക് കീഴടങ്ങാത്ത, വഴങ്ങാത്ത ഭരണാധികാരികളെ എന്താണ് അവർ മസിൽ പവർ കൊണ്ട് കീഴടക്കുന്നത് എങ്ങനെയെന്നാണ് നിങ്ങൾ കാണുന്നത്. ഇതിനെതിരെ ലോകത്താകമാനം പ്രതിഷേധം ഉയരേണ്ടതുണ്ട്. പ്രതിഷേധം ഉയർന്നില്ലെങ്കിൽ ഉണ്ടാകുന്നത് ഏത് രാജ്യവും ഇനിയും ഇവന്റെയൊക്കെ കാൽക്കീഴിൽ കിടക്കേണ്ട ഒരു അവസ്ഥയാണ്. തെമ്മാടി രാഷ്ട്രമെന്ന് അമേരിക്കയെ എന്തുകൊണ്ട് വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ഇടങ്ങളിലെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ച് അവൻ വലിയ സമ്പന്നനായി ജീവിക്കുകയാണ്. അവന് ആകെ ഉൽപാദനമുള്ളത് ആയുധങ്ങളാണ്. ആയുധങ്ങൾ ബാക്കിയുള്ളവർക്ക് വിറ്റഴിച്ച് അവരുടെ സമ്പത്ത് ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ തൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ മറ്റിടങ്ങളിൽ എന്തൊക്കെ വരുമാനമുണ്ടോ അതിനെ കൊള്ളയടിക്കാൻ പോകുന്ന ഇന്നത്തെ കാലഘട്ടത്തിലെ ഒരു പിടിച്ചുപറി ഭരണാധികാരി അല്ലെങ്കിൽ ഒരു കൊള്ളക്കാരൻ ഭരണാധികാരിയാണ് അമേരിക്കയിലുള്ളതെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കുക. ഈ നാടിനെ ഇന്നലകളിൽ ഇതുപോലെ ഇവർ കോളനിയാക്കി കൊള്ളയടിച്ചു കൊണ്ടുപോയതിന്റെ പരിണിത ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിലും പുതിയ കാലത്ത് അവർ നടപ്പാക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ അവിടെ ഡ്രഗ്സിന്റെ വിപണനമുണ്ടെന്ന് പറയും, അല്ലെങ്കിൽ മറ്റ് ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിനെ പരിഹരിക്കാൻ എന്നുള്ള നിലയ്ക്ക് അവിടെ ചെല്ലുന്നു. അവിടെ എന്തൊക്കെയാണ് സമ്പത്ത് അവർ നോട്ടം വയ്ക്കുന്നു, അതിനെ അടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ആ നാട്ടിൽ അവർ അധിനിവേശം ഉണ്ടാക്കുന്നു. ഇതാണ് വെനിസുലയിൽ കണ്ടത്. വെനിസുലയിലെ മഡ്യൂറോ എന്നുള്ള ഭരണാധികാരി ഇവർക്ക് മുന്നിൽ മുട്ടുമടക്കാൻ തയ്യാറല്ലായിരുന്നു. അവരുടെ നിലപാടുകളിൽ ഉറച്ചു നിന്നു. അടിമ ഭരണാധികാരിയായിട്ട് നിൽക്കാൻ താല്പര്യമില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ അവിടെ അറ്റാക്ക് ചെയ്ത് ഒരു ഭരണാധികാരിയെ അവർ വിലങ്ങ് വെച്ച് കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ ഈ രാജ്യത്താകമാനം എവിടെയും എന്ത് തോന്നിവാസവും എന്ത് തെമ്മാടിത്തവും കാണിക്കാൻ ഞങ്ങൾക്ക് മടിയില്ല എന്നുള്ള ഒരു പരസ്യ പ്രഖ്യാപനമാണ്. ഈ രാജ്യത്ത് നാളെ ഇത് ഉണ്ടായിക്കൂടായികയില്ല. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ എല്ലായ്പ്പോഴും ഈ സായിപ്പ് നല്ലതാണെന്ന് ഇവിടത്തെ കൂലിയെഴുത്ത് മാധ്യമങ്ങൾ നമ്മളോട് വാഴ്ത്തുപാട്ട് പാടുകയും ഈ കമ്മ്യൂണിസ്റ്റുകളോ അറബ് രാഷ്ട്രങ്ങളുള്ളവർ അവരെല്ലാം മോശക്കാരാണ്, കാര്യം സായിപ്പിന് വിധേയരാകാത്തവരെല്ലാം മോശക്കാരാണെന്നുള്ള ഒരു ചിന്താഗതി നമ്മുടെ നാട്ടിലെ സംഘികളുടെ വേദപുസ്തകമായ ബഞ്ച് ഓഫ് തോട്ട്സിൽ എഴുതി വെച്ചിട്ടുണ്ട്. മൂന്ന് വിഭാഗക്കാരാണ് എതിർക്കപ്പെടേണ്ടത്, മുസ്ലിംസും ക്രിസ്ത്യൻസും കമ്മ്യൂണിസ്റ്റുകളും. അത് ക്രിസ്ത്യൻസിന്റെ പേര് ആർ എസ് എസ് എഴുതി ചേർത്തെങ്കിൽ, എന്നാൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള ഇതുപോലുള്ള ഏകാധിപതിമാർ ലോകത്താകമാനം ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവർക്ക് അവരുടെ രാജ്യം വളർത്താൻ, അവരുടെ സമ്പത്ത് വളർത്താൻ മറ്റുള്ള രാജ്യങ്ങളെ ഞങ്ങളുടെ കാൽക്കീഴിലാക്കുക, അടിമകളാക്കുക, അടിമകളായി നിൽക്കാത്തവരെ അവർ ആക്രമിക്കുക, അവിടുത്തെ ഭരണകൂടത്തെ അട്ടിമറിക്കുക, അതിനുശേഷം ഭരണമേറ്റെടുത്ത് അവിടുത്തെ മുഴുവൻ വിഭവങ്ങൾ കൊള്ളയടിച്ചു കൊണ്ടുപോകുന്ന ഈ നാട്ടിലെ എക്സിക്യൂട്ടീവ് കൊള്ളക്കാരന്മാരാണ് അമേരിക്കൻ സായിപ്പെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതാണ് വെനിസ്വേലയിലെ സംഭവമെന്ന് പറയാതിരിക്കാൻ തരമില്ല.